നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം.
നമസ്കാരം.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ D മണി എന്നൊരു പേരാണ് ഇപ്പോൾ കേരളം മുഴുവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അത് ആരാണ്, എന്താണ് ഈ സ്വർണ്ണക്കൊള്ളയിൽ അയാൾക്കുള്ള പങ്ക് എന്താണ്? എസ് ഐ ടി വ്യക്തമാക്കുന്നു അങ്ങനെ ഒരാളുണ്ട്. അയാളെ കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ചെന്നൈയിലേക്ക് എസ് ഐ ടി സംഘം പോകുന്നു. ഇത് മാത്രമല്ല, ഈ പുരാവസ്തു കടത്തുമായി ബന്ധപ്പെട്ട്, വിഗ്രഹ കടത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഈ പറയുന്ന ഡി മണിക്ക് വലിയ പങ്കുള്ള ഒരാളാണ്. അതിലെ സൂത്രധാരനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വളരെ അടുത്ത ബന്ധം ഇയാൾക്കുണ്ട്. ഇയാളുടെ സമ്പത്ത് ദുബായ് കേന്ദ്രീകരിച്ചുണ്ട് എന്ന തരത്തിലൊക്കെ വലിയ ആരോപണങ്ങൾ പുറത്തേക്ക് വരുന്നു. കോടതിയും ഇത് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഈ അന്താരാഷ്ട്ര കള്ളക്കടത്തിലേക്ക് ഈ കാര്യങ്ങൾ പോകുമ്പോൾ Sabarimalaയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നവരുടെയൊക്കെ നില കൂടുതൽ പരുങ്ങലിലേക്ക് പോകുന്നു. ഇന്നിപ്പോൾ അറസ്റ്റ് ഭയന്ന് ശങ്കർദാസും വിജയകുമാറും മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഓടിയിരിക്കുന്നു.
ഇത് വെളിപ്പെടുത്തുന്ന ഭയാനകമായ ചില സത്യങ്ങളുണ്ട്. ഡി മണിയിലേക്ക് അന്വേഷണം എത്തുമ്പോൾ നമ്മൾ കാണേണ്ട ചില ഘടകങ്ങളുണ്ട്. കാരണം എത്ര വലിയൊരു കൊള്ളയാണ് Sabarimalaയിൽ നടന്നിരിക്കുന്നത് എന്നത് മാത്രമല്ല, ഡി മണിയിലേക്ക് എത്തിയ ആ ഒരു അന്വേഷണത്തിനൊരു ഘട്ടമുണ്ട്. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. ഇത് അയ്യപ്പൻ്റെ ഒരു ഇടപെടൽ പോലെ. നമ്മൾ ആദ്യം കരുതിയത് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേന്ന് രമേശ് ചെന്നിത്തല ഒരു രാഷ്ട്രീയ ഗുണ്ട് പൊട്ടിച്ചതാണെന്നാണ്. എന്നാൽ വോട്ടെടുപ്പ് കഴിഞ്ഞ് രമേശ് ചെന്നിത്തല ക്രൈംബ്രാഞ്ച് ഓഫീസിൽ, ഈഞ്ചക്കലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി പറയുന്നു, എന്നോട് ഞെട്ടിക്കുന്ന ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയത് ദുബായിലുള്ള ഒരു വിദേശ മലയാളി വ്യവസായിയാണ്. അദ്ദേഹം എസ് ഐ ടിക്ക് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ കൈമാറാൻ തയ്യാറാണ്. അപ്പോഴും വരട്ടെ വരട്ടെ എന്നുള്ളൊരു സിനിമ ഡയലോഗ് പോലെ നമ്മൾ നോക്കി നിന്നു, തേങ്ങ ആരുടയ്ക്കും എന്നുള്ള ഒരു തലത്തിൽ. ഒന്ന് നമ്മുടെ ഓർമ്മയിലുണ്ട്, ഹൈക്കോടതി ആദ്യം ദേവസ്വം വിജിലൻസ് കേ ദേവസ്വം വിജിലൻസ് ബോർഡ് ദേവസ്വം വിജിലൻസ് ഈ കേസ് പരിഗണിച്ചപ്പോൾ അന്ന് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ ഒരു നിരീക്ഷണമുണ്ട്. അന്താരാഷ്ട്ര പുരാവസ്തു കള്ളക്കടത്ത് സംഘം കപൂറിനെ പോലെയുള്ള വൻ തോക്കുകൾ ഇടപെട്ട ഒരു തട്ടിപ്പാണ് Sabarimalaയിൽ നടന്നതെന്ന് ഹൈക്കോടതിയുടെ ശ്രദ്ധേയമായ ചോദ്യം. അത് നമ്മുടെ മനസ്സിൽ നിൽക്കുകയാണ്. അതിനിടയിലാണ് ഈ വിദേശ മലയാളി വ്യവസായിയെക്കുറിച്ചുള്ള രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തൽ. ഈ വിദേശ മലയാളി വ്യവസായി മൂന്ന് മണിക്കൂർ എസ് ഐ ടിക്ക് മൊഴി നൽകി വിശദാംശങ്ങൾ പറഞ്ഞു കൊടുത്തു എന്നറിഞ്ഞപ്പോൾ അതിലെന്തോ കഥയുണ്ട് എന്ന് മാത്രമാണ് ആ ഘട്ടത്തിൽ നമ്മൾ ധരിച്ചത്. എന്നാൽ പിന്നീട് എസ് ഐ ടിയോട് ഈ വിദേശ മലയാളി വ്യവസായി പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടു. അപ്പോൾ തികച്ചും ഒരു നടുക്കമുണ്ടായി. എന്നാൽ ഈ വിദേശി വിദേശ മലയാളി പ്രവസ് വിദേശ ഈ മലയാളി വ്യവസായി പറയുന്നതിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്ന് നമ്മൾ അപ്പോഴും സംശയിച്ചു. കാരണം അദ്ദേഹം പറഞ്ഞത് ഡി മണി എന്നറിയപ്പെടുന്ന ദാവൂദ് മണി അല്ലെങ്കിൽ ദുബായ് മണി, അങ്ങനെ പല ഇരട്ടപ്പേരുകൾ ഇയാൾക്കുണ്ട്. ഇയാളുടെ മെയിൻ കച്ചവടം എന്ന് പറയുന്നത് ദുബായ് കേന്ദ്രീകരിച്ച് പുരാവസ്തു കടത്ത്, കള്ളക്കടത്ത്, കടത്ത് കച്ചവടമാണ്. ഇത് അന്തർദേശീയ കള്ളക്കടത്ത് സംഘവുമായി ഈ ഗ്രൂപ്പിന് ബന്ധമുണ്ട്. തമിഴ്നാട് ചെന്നൈ സ്വദേശിയാണ് ഇയാൾ. കേരളവുമായി ഇയാൾക്ക് ചില ബന്ധങ്ങളുണ്ട്. Sabarimala യിലെ ഒരു ഉന്നതൻ്റെ ഇടപെടലിനെ തുടർന്ന് ആ ഉന്നതൻ്റെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ Sabarimala യിലെ ഉന്നതനും D മണിയും തമ്മിലൊരു കൂടിക്കാഴ്ച നടന്നു. അത് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിയാറിനാണ്. ആ കൂടിക്കാഴ്ചയിൽ പണമിടപാടുകൾ നടന്നു, പണം കൈമാറ്റം നടന്നു. തുടർന്ന് നാല് പഞ്ചലോഹ വിഗ്രഹങ്ങൾ ഇയാൾ കൈക്കലാക്കി. ഈ പഞ്ചലോഹ വിഗ്രഹങ്ങൾ മലയാളി വ്യവസായിയെ ഇയാൾ കാട്ടി. അത് ഇയാൾക്ക് ഈ വിഗ്രഹങ്ങൾ വിൽക്കുന്നതിൻ്റെ ഭാഗമായാണ്. അങ്ങനെയാണ് D മണിയുടെ കയ്യിൽ എത്തിയ വിഗ്രഹങ്ങളെ വിഗ്രഹങ്ങളെക്കുറിച്ചും ഇതിൻ്റെ വിശദാംശങ്ങളുമൊക്കെ ഈ മലയാളി മനസ്സിലാക്കിയത്. അപ്പോൾ കാര്യങ്ങളിൽ കുറച്ചുകൂടി കൃത്യത വന്നു. പിന്നീട് അവിടെ അവശേഷിച്ച ഒരു സംശയം, D മണി എന്ന വ്യക്തി, അയാളുടെ പേര് ഒറിജിനലാണോ, അയാൾ ചെന്നൈ സ്വദേശി തന്നെയാണോ, ഇനി മറ്റേതെങ്കിലും ഈ അന്താരാഷ്ട്ര കള്ളക്കടത്തുകാർ പൊതുവെ പല പേരുകളിൽ അറിയപ്പെടും, അവരെ പിടിക്കപ്പെടാതിരിക്കാൻ. അപ്പോൾ അത്തരത്തിൽ ഈ D മണി എന്ന് പറയുന്ന പേര് ഒറിജിനൽ തന്നെയാണോ? ഇതൊക്കെയായിരുന്നു പിന്നീട് അന്വേഷണ സംഘത്തിൻ്റെ സംശയം. തുടർന്ന് ചെന്നൈ കേന്ദ്രീകരിച്ചും ദുബായ് കേന്ദ്രീകരിച്ചും ചില പരിശോധനകൾ കൂടി അന്വേഷണ സംഘം നടത്തി. അതിന് ആ മലയാളി വ്യവസായി അവരെ സഹായിച്ചു. ഈ രമേശ് ചെന്നിത്തലയുടെ സുഹൃത്തെന്ന് പറയുന്ന ഈ പ്രവാസി മലയാളി അന്വേഷണ സംഘത്തെ സഹായിച്ചു. അങ്ങനെ ചെന്നൈയിൽ D മണിയുടെ സംഘത്തെ തിരിച്ചറിഞ്ഞു ഈ പ്രത്യേക അന്വേഷണ സംഘം. തുടർന്ന് സംഘാംഗങ്ങളിൽ ചിലരെ ഫോണിൽ ബന്ധപ്പെട്ടു. ആ സംഘാംഗങ്ങൾ നൽകിയ സൂചന അനുസരിച്ച് D മണിയെ കൃത്യമായി പ്രത്യേക അന്വേഷണ സംഘം ഐഡൻറ്റിഫൈ ചെയ്തു. ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ മറുവശത്ത് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഒരു വിഭാഗം, ഒരു സംഘം, ഒരു വിഭാഗം ചെന്നൈയിലെത്തിക്കഴിഞ്ഞപ്പോൾ D മണിയിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിയുന്നുവെന്നതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കിട്ടുന്ന വിവരം. അപ്പോൾ D മണിയിൽ അന്വേഷണ സംഘം എത്തി നിൽക്കുകയാണ്. ഇതിന് ഒട്ടനവധി മാനങ്ങളുണ്ട്. ഒന്ന്, ഈ കള്ളക്കടത്ത് നടന്ന രീതി. രണ്ട്, ഇതിനവർ തിരഞ്ഞെടുത്ത സമയം, ഇതിനുവേണ്ടി അവർ അവലംബിച്ച മാർഗം. ഈ മൂന്ന് ഘടകങ്ങളും നമ്മൾ പരിശോധിക്കണം. ഒന്ന്, Sabarimala സ്വർണ്ണക്കള്ളക്കടത്ത് നമ്മൾ ഇപ്പോൾ കേൾക്കുന്ന അതിൻ്റെ തീവ്രത തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിലാണ്. രണ്ടായിരത്തി പതിനേഴിൽ വേണ്ടത്ര ആസൂത്രണങ്ങൾ അവിടെ നടന്നു. രണ്ടായിരത്തി ഒൻപതിൽ Sabarimala യിൽ ഒരു സ്വർണം പൂശൽ നടന്നു മൂന്ന് സ്ഥാനങ്ങളിലായി. പക്ഷെ അന്ന് സ്മാർട്ട് ക്രിയേഷൻസ് തന്നെയാണ് ആ സ്വർണം പൂശൽ നടത്തിയത്. അവർ ഈ സ്വർണം പൂശുന്നതിനായുള്ള സാങ്കേതിക വിദ്യ അവരുടെ പക്കലുണ്ടായിരുന്നു. അവർ Sabarimala യിലേക്ക് ആ യന്ത്രസാമഗ്രികൾ കൊണ്ടുവന്ന്, തൊഴിലാളികളെ കൊണ്ടുവന്ന് മൂന്നിടങ്ങൾ അന്ന് സ്വർണം പൂശി എന്നതിൻ്റെ രേഖകളിപ്പോൾ അന്വേഷണ സംഘത്തിൻ്റെ പക്കലുണ്ട്. ഇക്കാര്യം നേരത്തെ തന്നെ സ്മാർട്ട് ക്രിയേഷൻസ് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ Sabarimala യിലെത്തി സ്വർണം പൂശിയ സ്മാർട്ട് ക്രിയേഷൻസ് പിന്നെ എന്തിനാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്ത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. അവിടെയാണ് വലിയൊരു കണ്ടെത്തൽ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ നടന്ന ആസൂത്രണങ്ങളെക്കുറിച്ച് കൃത്യമായി അന്വേഷണ സംഘത്തിന് ബോധ്യമായത് ഈ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഇത്തരം ഇടപെടലുകളാണ്. അപ്പോൾ ആ രണ്ടായിരത്തി പത്തൊൻപതിന് തൊട്ട് മുൻപ് രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് സംബന്ധിച്ച ചില ശ്രമങ്ങൾ തുടങ്ങി Sabarimala. അതിൻ്റെ തുടർച്ചയായിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിലെ ഈ പഞ്ചലോഹ വിഗ്രഹക്കടത്ത്. കോവിഡ് കാലമാണ്. കോവിഡിൻ്റെ ആദ്യ സമയത്താണ് പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തുന്നത് സംബന്ധിച്ച് ഡി മണിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ചില ചർച്ചകൾ തുടങ്ങിയത്. പിന്നീട് രണ്ടാം ലോക്ക്ഡൗൺ, അപ്പോൾ കേരളം അടച്ചുപൂട്ടിയിരിക്കുന്ന ഒരു ഘട്ടമാണ്. രണ്ടാം ലോക്ക്ഡൗണിൻ്റെ സമയത്ത്, അതായത് ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് കച്ചവടം ഉറപ്പിച്ച് ആ ലോക്ക്ഡൗണിൻ്റെ മറവിൽ ഈ പഞ്ചലോഹ വിഗ്രഹങ്ങൾ അവിടെ നിന്ന് കടത്തി. അതിനു മുൻപിലും നമ്മൾ കേട്ടിട്ടുണ്ട്, കൊടി കൊടിമരത്തിലെ താഴികക്കുടങ്ങൾ ഉൾപ്പെടെ നിരവധി അമൂല്യ വസ്തുക്കൾ Sabarimala സന്നിധാനത്ത് നിന്ന് മാറ്റിയ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ആസൂത്രിതമായിരുന്നു ഈ പഞ്ചലോഹ വിഗ്രഹ കടത്തെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തെളിവുകൾ. അപ്പോൾ ആ വിദേശി വിദേശ മലയാളി വ്യവസായിയുടെ വെളിപ്പെടുത്തലുകൾ അത്ര നിസ്സാരമല്ല. ഇതൊരു ഇടിമുഴക്കം പോലെ ഇപ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. Sabarimala യുമായി ബന്ധപ്പെട്ട വലിയ കൊള്ളയുടെ കഥകളാണ് പുറത്തേക്ക് വരുന്നത്. ചുരുക്കത്തിൽ ഡി മണി കസ്റ്റഡിയിലാകുമ്പോൾ ഈ പഞ്ചലോഹ വിഗ്രഹങ്ങൾക്കപ്പുറത്ത് ഏതൊക്കെ തലത്തിലുള്ള കൊള്ള Sabarimala യിൽ നടന്നു എന്നതിനെക്കുറിച്ചൊരു വ്യക്തത നമുക്ക് ലഭിക്കും. ഇത് ഈ സംഭവങ്ങളുടെ ഒരു വശമാണ്. മറുവശം നമുക്കറിയാം, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അവരുടെ പ്രാഥമിക അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. വളരെ വിലപ്പെട്ട പല രേഖകളും ഇതിനകം തന്നെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്തു എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇ ഡിയുടെ പക്കൽ നിന്ന് ചില നിർണായക വിവരങ്ങൾ സി ബി ഐ ഇതിനകം മനസ്സിലാക്കി. ഈ സി ബി ഐയുടെ ഇടപെടലിന് പിന്നിൽ മറ്റു ചില മാനങ്ങൾ കൂടിയുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ വളരെ ഗൗരവത്തോടെ Sabarimala സ്വർണ്ണക്കൊള്ളയെ നോക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇടപെടൽ മാത്രമല്ല, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇത്തരം കേസുകളിൽ അവരുടെ ഒരു പ്രാഥമിക നിരീക്ഷണം ബന്ധപ്പെട്ട വകുപ്പിന്, ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ആകുമ്പോൾ സ്വാഭാവികമായും ധനകാര്യ വകുപ്പിനെയും ആഭ്യന്തര വകുപ്പിനെയും ഒക്കെ അവർ തങ്ങളുടെ ഒരു പ്രാഥമിക നിരീക്ഷണം അറിയിക്കാറുണ്ട്. ഇവിടെയും ഇത്തരം ചില നിരീക്ഷണങ്ങൾ കേന്ദ്രത്തിന് മുന്നിലുണ്ട് ഒരു വശത്ത്. രണ്ട്, കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇതിനകം തന്നെ ആഭ്യന്തര വകുപ്പിന്, കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കൈമാറിയിട്ടുണ്ട്.
അപ്പോൾ Sabarimala യിൽ നടന്നത് അത്യന്തം ഗൗരവതരമായ കൊള്ളയാണ് എന്ന് ആഭ്യന്തര വകുപ്പിനും നിശ്ചയമുണ്ട് ഒരു വശത്ത്. രണ്ടാമത്, സി ബി ഐ സംബന്ധിച്ച് സി ബി ഐ ഇത്തരമൊരു കേസ് ഏറ്റെടുക്കുമ്പോൾ അവർക്ക് അന്വേഷണം വിജയിക്കുമെന്നൊരു ഉറപ്പില്ല എങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇത്തരം കേസുകളിലേക്ക് അവർ കടന്നു വരാറില്ല. ഒരു പ്രാഥമിക പരിശോധന നടത്തി കൊള്ള നടത്തുമെന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് ഇത്തരം അന്വേഷണങ്ങൾ സി ബി ഐ സാധാരണ ഏറ്റെടുക്കാറ്. ഈ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിക്ക് മുൻപാകെ ഞങ്ങൾ ഈ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് സി ബി ഐ നിലപാട് വ്യക്തമാക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, സി ബി ഐയുടെ പക്കലും ചില നിർണായക വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് D മണി ഇപ്പോൾ വലയിലായിരിക്കുന്നത്. D മണിയിലേക്ക് അന്വേഷണ സംഘമല്ല എത്തിയത്. അന്വേഷണ സംഘത്തെ രമേശ് ചെന്നിത്തല പരിചയപ്പെടുത്തിയ ആ വിദേശ വ്യവസായി എത്തിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിർബന്ധിതരായി തീർന്നിരിക്കുന്നു. D മണിയെ പ്രത്യേക അന്വേഷണ സംഘം പെട്ടെന്ന് വളഞ്ഞിട്ട് പിടിച്ചില്ല എങ്കിൽ തൊട്ടു പിന്നാലെ വമ്പൻ സ്രാവ് വരുന്നുണ്ട് C B I. C B ഐയുടെ ഒരു വായിലേക്കാണ് മണി വീഴുന്നതെങ്കിൽ ഈ കേസന്വേഷണത്തിൻ്റെ വളരെ ദുരൂഹത ഉണർത്തുന്ന ഒട്ടനവധി മാനങ്ങൾ പെട്ടെന്ന് പുറത്തേക്ക് വരും. അപ്പോൾ അത് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് വലിയ ക്ഷീണമുണ്ടാക്കും. അതുകൊണ്ടാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ സി ബി ഐക്കും ഇ ഡിക്കും മുന്നാലെ ഓടുന്നത്. മറുവശത്ത് നമുക്കറിയാം, ശങ്കർദാസിനെയും വിജയകുമാറിനെയും അറസ്റ്റ് ചെയ്യാൻ തന്നെയാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ എത്ര ദിവസമായി ഇതുവരെ അറസ്റ്റ് ചെയ്തില്ല. അതിനിടയിൽ ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ട് ശങ്കർദാസ് സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. ഹൈക്കോടതി വ്യക്തമാക്കിയത് ദേവസ്വം ബോർഡിൻ്റെ അംഗങ്ങൾ എല്ലാവരും ചേർന്നെടുത്ത ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ് നടന്നത്. അപ്പോൾ ഈ കൂട്ടായ നീക്കത്തിൽ എന്തുകൊണ്ട് പത്മകുമാറിനെ മാത്രം അറസ്റ്റ് ചെയ്തകത്താക്കി, പകരം ബോർഡംഗങ്ങളെയും അറസ്റ്റ് ചെയ്യണമല്ലോ. ഈ പരാമർശം നീക്കിയില്ല എങ്കിൽ ശങ്കർദാസിനെ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ ഒരു കാരണവശാലും അവർക്കും ജാമ്യം കിട്ടത്തില്ല. അതുകൊണ്ടാണ് സുപ്രീം കോടതിയെ സമീപിച്ച് എത്രയും പെട്ടെന്ന് ആ പരാമർശങ്ങൾ നീക്കം ചെയ്യാനുള്ള ശ്രമം ശങ്കർദാസ് തുടരുന്നത്. പക്ഷെ അതത്ര വിജയിക്കാനുള്ള സാധ്യതയില്ല. കാരണം ഹൈക്കോടതി ഇത് കൂടുതൽ ഗൗരവത്തോടെ ഈ വിഷയം നോക്കിക്കാണും. മറുവശത്ത് പ്രത്യേക അന്വേഷണ സംഘം ഇവർ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുന്നില്ല. ഓരോ ദിവസവും നീട്ടി നീട്ടി കൊടുക്കുകയാണ്. ആദ്യം ഇവർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കുന്നു, വിജിലൻസ് കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിക്കുന്നു. അതിന് പിന്നാലെ ഹൈക്കോടതിയുടെ പരാമർശം നീക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്നു. ഭ്രാന്ത് പിടിച്ചോടുകയാണ് ശങ്കർദാസും വിജയകുമാറുമൊക്കെ. ഏതെങ്കിലും വിധത്തിൽ ഇവർ അകത്തായാൽ ഉടനെയൊന്നും പുറത്തു വരില്ല എന്ന് ബന്ധപ്പെട്ടവർക്കറിയാം. ഇവിടെ അവർക്ക് വേണ്ട ചില സൗകര്യങ്ങൾ ഒരു വശത്ത് പ്രത്യേക അന്വേഷണ സംഘം ഒരുക്കി കൊടുക്കുന്നു. ഇത് മുന്നിൽ കണ്ടാണ് കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മേൽ രണ്ട് I P S ഉദ്യോഗസ്ഥരുടെ ശക്തമായ സമ്മർദ്ദമുണ്ട് എന്നാണ് സതീശൻ പറഞ്ഞത്. ഇനിയും അവർ പ്രത്യേക അന്വേഷണ സംഘത്തെ ഇത്തരം സമ്മർദ്ദങ്ങളിൽ ആഴ്ത്തിയാൽ അവരുടെ പേര് വിവരം തുറന്നു പറയുമെന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്. മറുവശത്ത് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച രാജീവ് ചന്ദ്രശേഖറാണ്. അത് ഒരു പൊതുഹർജി, ഒരു പൊതു താല്പര്യ ഹർജി നൽകിയാണ് അദ്ദേഹം ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചത്. ആ പൊതു താല്പര്യ ഹർജിയിൽ ഇപ്പോൾ മറ്റൊരു കക്ഷി കൂടി കക്ഷി ചേർന്നിട്ടുണ്ട്. അയാൾ പറയുന്നത് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകളാണ് Sabarimala യിലെ. അപ്പോൾ ഇതിന് പുതിയ പുതിയ മാനങ്ങൾ വരുന്നു. ഇപ്പോൾ രണ്ട് I P S ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകളെക്കുറിച്ച് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. രണ്ട് ശങ്കർദാസിനെയും വിജയകുമാറിനെയും പോലെയുള്ള പ്രമുഖരിലേക്ക് അന്വേഷണം തിരിയണം. നേരത്തെ പത്മകുമാർ വ്യക്തമാക്കിയതുപോലെ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്കും അന്നത്തെ തന്ത്രിയിലേക്കും വീണ്ടും അന്വേഷണം തിരിയണം. അപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ തലവൻ നമുക്കറിയാം, ഒരു ഡി വൈ എസ് പി റാങ്കിലുള്ള ശശിധരൻ ശശി ശശിധരന് എത്രമാത്രം ആർജവത്തോടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ, പ്രത്യേകിച്ച് എ ഡി ജി പി റാങ്കിലുള്ള ഒരാൾക്കെതിരെ അന്വേഷണം കൊണ്ടുപോകാൻ കഴിയും. ഇവിടെ ഈ ഘട്ടത്തിൽ ഒരു പക്ഷേ സി ബി ഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടേക്കുമെന്ന ഭയവും ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കും പ്രത്യേക അന്വേഷണ സംഘത്തിനുമൊക്കെ ഉണ്ട്, അതിനപ്പുറം സർക്കാരിനുമുണ്ട്. നമ്മൾ സൂക്ഷ്മമായി ഇതിനെ പരിശോധിക്കുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ ഈ കേസ് അട്ടിമറിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഇതിനകം തന്നെ അട്ടിമറിച്ചാണ്. പക്ഷേ ഹൈക്കോടതി ശക്തമായ നിലപാടെടുത്തതുകൊണ്ട് അട്ടിമറി അത്ര എളുപ്പമല്ല. ഹൈക്കോടതിക്ക് ഒരു കാര്യം വ്യക്തമാകും, ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ നീക്കാൻ സുപ്രീം കോടതിയിലേക്ക് ഈ പ്രതികളിൽ ഒരാൾ എന്ന് കരുതുന്ന ഒരാൾ പോയിരിക്കുന്നു. മറുവശത്ത് പ്രത്യേക അന്വേഷണ സംഘത്തിന് മേൽ ശക്തമായ സമ്മർദ്ദമുണ്ട് എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ സി ബി ഐ അന്വേഷിക്കട്ടെ എന്ന് ഹൈക്കോടതി ഒരു തീരുമാനമെടുക്കും. അത്തരമൊരു തീരുമാനത്തിലേക്ക് വന്നാൽ ഭയാനകമായ സ്ഫോടനാത്മകമായ പലതും നമ്മൾ കേരളത്തിൽ കാണും. സി ബി ഐ താഴെ തട്ടിൽ നിന്ന് മുകളിലേക്കായിരിക്കില്ല അന്വേഷിക്കുന്നത്, മുകളിൽ നിന്ന് താഴേക്കായിരിക്കും അവരുടെ ഒരു അന്വേഷണ പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ വന്നാൽ മുൻ മന്ത്രിയെ അവരാദ്യം ഉന്നം വയ്ക്കും, പിന്നീട് തന്ത്രിയിലേക്ക് പോകാം. ദേവസ്വം ബോർഡ് അംഗങ്ങളെ ഈ അന്വേഷണത്തിൻ്റെ ഒരു പരിധിയിലേക്ക് വരും. രണ്ട് I P S ഉദ്യോഗസ്ഥർ ഈ സമ്മർദ്ദം നൽകി എന്ന് പറയുന്ന രണ്ട് I P S ഉദ്യോഗസ്ഥർ അവരുടെ Sabarimala സന്നിധാനത്തെ ശ്രീകോവിലിലെ ഇടപെടലുകളെക്കുറിച്ചുള്ള അന്വേഷണം വരാം. ഇത് ഒരു ഘട്ടം. ആ സ്വർണ്ണപ്പാളി കട്ടിളപ്പാളി വിഷയത്തിൽ നിന്നും Sabarimala യിലെ ഒരു വലിയ കൊള്ളയിലേക്ക് ഈ കേസന്വേഷണം കടക്കുന്നതിൻ്റെ ഒരു സൂചനയാണിത്. അപ്പം ഇതിൽ സ്വർണ്ണപ്പാളി വിഷയം മാത്രമല്ല, പഞ്ചലോഹ വിഗ്രഹം മാത്രമല്ല, അതിലപ്പുറം Sabarimala കൊള്ളയടിക്കപ്പെട്ടതിൻ്റെ ഒരു അന്വേഷണമാണ് ഇനി നടക്കേണ്ടത്. അതിന് സി ബി ഐ തന്നെ ഏറ്റവും നല്ല ഏജൻസി എന്ന നിലയിൽ നമുക്ക് ആശ്രയിക്കാൻ ഇപ്പോൾ കഴിയുന്നത് മാത്രമേ ഉള്ളൂ.
ഇവിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കടകംപള്ളിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു ഒരു വിമർശനം നടത്തിയത്. അതിന് നേരെ കേസുമായിട്ട് കടകംപള്ളി കടകംപള്ളി പോകുന്നു. പക്ഷേ അപ്പോഴും പ്രതിപക്ഷ നേതാവ് തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. D മണി എന്നൊരാളുടെ പേര് പുറത്തേക്ക് വരുന്നു. അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തി എന്നുള്ള തരത്തിൽ ചില രാഷ്ട്രീയക്കാരുമായിട്ട് ചില കൂട്ടുകച്ചവടങ്ങൾ നടത്തി എന്നു എന്ന വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. ഇതിനിടയ്ക്ക് ഈ പറയുന്ന പത്മകുമാറിൻ്റെയും വാസുവിൻ്റെയും കാര്യത്തിൽ ഒരു ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിയിൽ എസ് ഐ ടി സമർപ്പിക്കുമ്പോൾ അതിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, സ്വർണം അവിടുന്ന് എടുക്കുന്നതിൽ മാത്രമല്ല കടത്തുന്നതിലും ഇവർക്ക് പങ്കുണ്ട് എന്ന ഒരു വലിയ പരാമർശം നടത്തിയിട്ടുണ്ട്.
അല്ല, അത് അത്യന്തം ഞെട്ടലുളവാക്കുന്നതാണ്. കാരണം മറ്റൊന്ന്, ഈ അന്വേഷണ സംഘം ഈ കേസ് അട്ടിമറിക്കാൻ രണ്ട് മൂന്ന് തലങ്ങളിൽ ശ്രമിച്ചുവോ എന്ന സംശയം ഇപ്പോൾ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിലുണ്ട്. അതും ഇതുമായി നമുക്ക് ചേർത്ത് വായിക്കാം. ഒന്ന്, എൻ വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയും നമ്മൾ കണ്ടു ആ ഹർജി, ജാമ്യ ഹർജി ഹൈക്കോടതിയിൽ വന്നത്. അതിലവർ പറഞ്ഞത് സ്വർണത്തിൻ്റെ യഥാർത്ഥ കണക്കുകളില്ല. വിജയ് മല്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശ്രീകോവിലിൽ പൊതിഞ്ഞ സ്വർണത്തിൻ്റെ കണക്കില്ല എന്ന് പറയുമ്പോൾ ഈ കേസിൻ്റെ ഒരു നിലനിൽപ്പ് പോലും നമ്മൾ ഭയപ്പെട്ടിരുന്നു. രണ്ടാമത്, ഈ കേസിനെ കേസ് അട്ടിമറിക്കപ്പെടുമോ എന്ന് നമുക്ക് സംശയം തോന്നാനുള്ള കാരണം, പിടിയിലായ ഗോവർദ്ധൻ നാനൂറ്റി പതിനേഴ് ഗ്രാം സ്വർണം സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി വാങ്ങിയെടുത്തു എന്നയാൾ തന്നെ സമ്മതിച്ചിരുന്നു. പക്ഷേ ആ സ്വർണം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ പലർക്കായി ആഭരണങ്ങളുടെ രൂപത്തിൽ വിറ്റഴിഞ്ഞു പോയി. കാരണം ബില്ലുകളോ ഇൻവോയ്സോ ഒന്നും നോക്കിയാൽ പോലും അത് ആരുടെ കയ്യിൽ ഏത് ആഭരണത്തിലാണ് ഇത് ഉൾപ്പെട്ടതെന്ന് അറിയില്ല എന്നാണ് അയാൾ ഒരു നിലപാടെടുത്തത്. മാത്രവുമല്ല, അയാൾ അതിൻ്റെ തത്തുല്യ അളവിലുള്ള ആഭരണങ്ങൾ അവിടെ നിന്ന് ഈടാക്കിയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ സ്വർണത്തിൻ്റെ കണക്കില്ല. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന സ്വർണം ഗോവർദ്ധൻ്റെ അവിടെ നിന്ന് അതിന് പകരം സ്വർണം പിടിച്ചെടുത്തു. അപ്പോൾ കേസ് അന്വേഷണം ഏകദേശം അവസാനിപ്പിക്കാമല്ലോ. ആ ഘട്ടത്തിൽ നിന്നാണ് നമ്മൾ ഭയാനകമായ കൊള്ളയുടെ വിവരങ്ങളിലേക്ക് കടക്കുന്നത്. ഇവിടെ എൻ വാസുവും പത്മകുമാറും ഹൈക്കോടതിയിൽ അടപടലം തേഞ്ഞു. കാരണം ഹൈക്കോടതിയിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ സ്വർണം പൊതിഞ്ഞതിൻ്റെ രേഖകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദേവസ്വം ആസ്ഥാനത്ത് നിന്ന് പിടിച്ചെടുത്ത നാനൂറ്റി പതിനെട്ട് പേജുള്ള ഒരു വിശദമായ ഫയലിൽ ഈ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിരുന്നു. അന്ന് സ്വിറ്റ്സർലൻഡിൽ നിന്നിങ്ങോട്ട് സിംഗപ്പൂരിൽ നിന്നിങ്ങോട്ട് സ്വർണം കൊണ്ടുവന്നതിൻ്റെ രേഖകളടക്കം. ചുരുക്കത്തിൽ പൂർണ്ണമായും വെട്ടിലായ ഒരു കൊള്ളസംഘം ഒരു വശത്ത്, മറുവശത്ത് അന്വേഷണത്തിൽ ഒരുവിധ വീഴ്ചയും വരുത്താതെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ നിർബന്ധിതരായി നിൽക്കുന്ന ഈ പ്രത്യേക അന്വേഷണ സംഘം. അതിനിടയിൽ ഏറെ ഭീതി ഈ വിഭാഗത്തിനൊക്കെ ഉണർത്തുന്നത് ഇ ഡിയുടെയും സി ബി ഐയുടെയും സാന്നിധ്യമാണ്.
ഈ ചില ചർച്ചകൾ വരുന്നത്, അതായത് നമ്മളെപ്പോഴും ഈ Sabarimala യെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സോഷ്യൽ മീഡിയകളിൽ വലിയ ചർച്ചകൾ നടത്തുന്ന വലിയ വലിയ ഗ്രൂപ്പുകൾ ഉൾപ്പെടെയുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഡി മണിയുടെ ദുബായ് കേന്ദ്രീകരിച്ചുള്ള സമ്പത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പിണറായി വിജയൻ ദുബായിൽ പോകുന്നതിനെ കുറിച്ചുള്ള വലിയ ചർച്ചകൾ അവരെടുത്തിടുകയാണ്. എന്തിനാണ് ഈ പിണറായി വിജയൻ ഇടയ്ക്കിടെ ഇങ്ങനെ എതിലേ പോയാലും ദുബായിൽ നിന്ന് ഒന്ന് ഇറങ്ങാതെ പിണറായി വിജയൻ ഒരു സമാ സമാധാനമില്ല, പിണറായി വിജയന്റെ ഈ ദുബായിലെ സമ്പത്തിനെ കുറിച്ചും കൂടി അന്വേഷിക്കണം എന്നൊക്കെയുള്ള ചില ആവശ്യങ്ങൾ.
അല്ല, കേരളത്തിൻ്റെ ഒരു പാരലൽ എക്കോണമിയുണ്ട് കേരളവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കും. കേരളത്തിൻ്റെ ഒരു പാരലൽ അധികാര കേന്ദ്രമുണ്ട്. ഇതൊക്കെ ദുബായ് കേന്ദ്രീകരിച്ച്, കാരണം സമ്പത്ത്, പണം അത് അധികാരവുമായി ചേർന്ന് പോകുന്നതാണ്.
നമുക്കറിയാം, കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളുടെ ഒരു ദുബായ് യാത്രകൾ, വെള്ളിയാഴ്ചകളിൽ വൈകുന്നേരം പോയി തിങ്കളാഴ്ച വരുന്ന ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ ഇവിടെയുണ്ട്. നമ്മൾ പുറമേക്ക് കാണുന്ന ഈ രാഷ്ട്രീയ ശത്രുത ഇവരുടെ ഉള്ളിലില്ല. കാരണം രണ്ട് ഗ്ലാസ് ഉയർത്തി ചിയേഴ്സ് പറയുമ്പോൾ തീരുന്ന രാഷ്ട്രീയ ശത്രുതയൊക്കെയുള്ളൂ മിക്ക നേതാക്കളുടെ ഉള്ളിലും. അപ്പോൾ ദുബായ് ഒരു വലിയ കേന്ദ്രമാണ്, ഡി മണിയെ പോലെയുള്ളവരുടെ ഒരു വിഹാര രംഗമാണ്. പക്ഷേ നമുക്ക് ഡി മണിയെയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെയും ഇക്കാര്യത്തിൽ ചേർത്ത് വായിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അതിനൊന്നും നമുക്ക് തെളിവില്ല, അതിനൊന്നും നമുക്ക് വിശദീകരണവുമില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ മകൻ ദുബായ് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ നമ്മെ നടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്വപ്ന സുരേഷ് പണ്ട് പറഞ്ഞ ചില വെളിപ്പെടുത്തലുകൾ. നിങ്ങൾ കരുതുന്നതിനപ്പുറം ചില ഇടപാടുകൾ ദുബായ് കേന്ദ്രീകരിച്ച് നടക്കുന്നു. കേരളം മുഴുവൻ കൊള്ളയടിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ദുബായിൽ പിണറായി വിജയൻ്റെ മകൻ ഉൾപ്പെട്ട ഒരു വലിയ ഗായികയാണ് എന്നൊക്കെയാണെന്ന് സ്വപ്ന സുരേഷിൻ്റെ വെളിപ്പെടുത്തലുകൾ. സ്വപ്ന ഹിയർസെ വെച്ചിട്ട് അല്ലെങ്കിൽ കേട്ടറിവുകൾ വെച്ചിട്ടായിരിക്കാം ഇത്തരം ചില വിളിച്ചു പറയലുകൾ നടത്തിയത്. എന്നാൽ അതിലപ്പുറം കത്തുന്ന ചില സത്യങ്ങളുണ്ട്. ഒന്ന്, ദുബായ് വലിയൊരു അധികാരത്തിൻ്റെ കേന്ദ്രമായി പ്രവർത്തിക്കുന്നത് കേരളത്തിലെ ഒരു സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കാൻ പോലും ആ സംവിധാനങ്ങൾക്ക് കഴിയും. ഇവിടെയുള്ള പണം, പാരലൽ എക്കോണമിയിൽ വരുന്ന പണം ദുബായിലാണ് മിക്കവരും പാർക്ക് ചെയ്യുന്നത്. പാർക്ക് ചെയ്തിട്ട് അത് പല രൂപത്തിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് അയക്കാം. തിരിച്ച് കേരളത്തിലേക്ക് തന്നെ ആവശ്യം വരുമ്പോൾ അതിനെ കൊണ്ടുവരാം. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രവർത്തനത്തിന്, രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ഒരു സേവിങ്സ് മണിയായിട്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ അവർ ആശ്രയിക്കുന്നത് യു എ ഇ സംവിധാനമാണ്, പ്രത്യേകിച്ച് ദുബായ് സംവിധാനമാണ്. അതുകൊണ്ട് പലതും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ നടക്കുന്ന മിക്ക കച്ചവടങ്ങളും, ഈ സർക്കാരുമായി ബന്ധപ്പെട്ട മിക്ക കച്ചവടത്തിൻ്റെയും പണമിടപാടുകൾ നടക്കുന്നത് ദുബായിലാണ്. നമുക്കറിയാം, ദുബായിലെ വൻ തോക്കുകൾ, ഒരുപാട് മലയാളി വ്യവസായികളുണ്ട്, ബിസിനസ്സുകാരുണ്ട്. ഇവിടുത്തെ ഒരു പണം അവിടെ കൊടുത്താൽ അവരൊക്കെ ഇവിടെ ക്യാഷായിട്ട് കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. അതൊക്കെ ഈ പാരലൽ എക്കോണമിയുടെ ഒരു ഭാഗമാണ്. അധികാരം നമ്മൾ പുറമേ കാണുന്നതല്ല. ഇപ്പോൾ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ കാലഘട്ടമാണ്. അതുകൊണ്ട് ദുബായിൽ ഈ അധികാരമൊക്കെ നിയന്ത്രിക്കുന്നവർ ചിലതൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ പലതും നടക്കും. ഇനി കേരളത്തിൽ Sabarimala കൊള്ളയ്ക്ക് പിന്നിൽ ഇത്തരം അധികാര കേന്ദ്രങ്ങളുണ്ടോ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയുക വയ്യ. പക്ഷേ സി ബി ഐ പോലൊരു ഏജൻസി സത്യസന്ധമായി അന്വേഷിച്ചാൽ ഈ മഞ്ഞുമലയുടെ ഒരറ്റത്തെങ്കിലും എത്താൻ കഴിയും.
ഇതിപ്പോൾ ഈ ഡി മണിയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു ഉത്തരവ് എസ് I tick മേൽ ഒരു വലിയ സമ്മർദ്ദം പോലെ കൊടുത്തിരിക്കുകയാണ്. അതിന്റെ സമാന്തരമായി ഈ എസ് I T നടത്തുന്ന അന്വേഷണത്തെക്കാൾ ഒരു പടി മുന്നിലേക്ക് ഏകദേശം ഇ ഡി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. സി ബി ഐക്ക് വഴി വെട്ടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഡി ഡി മണിയെ കേന്ദ്ര ഏജൻസികൾ ആരെങ്കിലുമാണ് അറസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അത് സർക്കാരിനെയും ഈ പറയുന്ന സി പി എമ്മിനെയും സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യമാണ്.
പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ സർക്കാർ അതിനേക്കാൾ അടപടലം പൊളിയുന്നു. കാരണം ജനങ്ങൾക്ക് മുൻപിൽ ഒരു ന്യായീകരണവും നിരത്താൻ കഴിയാത്ത ഒരു സാഹചര്യം. ഇത് നിയമസഭയിൽ വലിയൊരു തിരിച്ചടിയായി മാറുമോ?
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും. കാരണം ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത്ര വലിയ ഒരു പാതാളക്കുഴിയിലേക്കാണ് പതിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വടവും ഒരു നൂലും കെട്ടി ഇനി അവരെ ഒന്നും രക്ഷപ്പെടുത്താൻ കഴിയില്ല. കാരണം എല്ലാ കയറും പൊട്ടിച്ച് എല്ലാ പിടിയും വിട്ട് പാതാളത്തിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നത് കുറേ നിലവിളികൾ മാത്രമാണ്. ഇപ്പോൾ ഈ സി പി എമ്മിൻ്റെ തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റുകളിൽ വരുന്ന വിമർശനം അതൊക്കെ ഇതിൻ്റെ ആഴം വ്യക്തമാക്കുന്നതാണ്. ഒരു വല്ലാത്ത ഭയം എല്ലാ തലങ്ങളെയും ബാധിച്ചു. അത് ഭരണത്തിലുണ്ട്, പാർട്ടിയിലുണ്ട്, എൽ ഡി എഫ് സംവിധാനത്തിലുണ്ട്. അത് ഓരോ ദിവസവും ഭയത്തിൻ്റെ ആഴം കൂടുക, അതിൻ്റെ ഒരു വ്യാപ്തി കൂടുകയാണ്. അതുതന്നെയാണ് ഈ അന്വേഷണത്തിൽ നമുക്ക് പ്രകടമായി തോന്നുന്ന ഏറ്റവും വലിയൊരു ലക്ഷണവും.
ഇവിടെ മറ്റേ ഇപ്പോൾ ഈ കടത്ത് നടന്നതിൽ രാഷ്ട്രീയക്കാരുടെ ചില പങ്കുകളുണ്ട് എന്ന് വ്യക്തമാകുന്നു. ദേവസ്വം ബോർഡിന് പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. അതുപോലെ തന്നെ മുൻ മന്ത്രിയിലേക്കും ഇപ്പോഴത്തെ മന്ത്രിയിലേക്കും ഒക്കെ അന്വേഷണം പോകണമെന്ന് പറയുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് രമേശ് ചെന്നിത്തല മൊഴി കൊടുക്കുമ്പോൾ, എസ് I tick മൊഴി കൊടുക്കുമ്പോൾ അതിനകത്തിൽ പറഞ്ഞ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. കേരളത്തിലെ ചില വ്യവസായികൾക്ക് ഈ കൊള്ളയിൽ ഒരു പങ്കുണ്ട് എന്നുള്ള ഒരു പ്രധാന പോയിന്റ്.
അതല്ല അല്ല അത് ഈ രമേശ് ചെന്നിത്തല ഉദ്ദേശിച്ചത് ഈ അമൂല്യ വസ്തുക്കൾ, പ്രത്യേകിച്ച് Sabarimala ക്ഷേത്രത്തിലെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്വർണ്ണപ്പാളിയുടെ ഒരു ഭാഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അമൂല്യ വസ്തുവോ ഒക്കെ അത് കയ്യിൽ സൂക്ഷിച്ചാൽ ഭാഗ്യമെന്ന് കരുതുന്ന ചില വ്യവസായികളുണ്ട്. അവരെന്ത് വില കൊടുത്തും കോടാനുകോടി കൊടുത്തിത് വാങ്ങും. അത് അതാണ് രമേശ് ചെന്നിത്തല ഉദ്ദേശിച്ചത്. അത്തരം ഇടപാടുകളൊക്കെ നടന്നിട്ടുണ്ടാവാം. ഇത് വിദേശത്ത് വിറ്റിട്ടുണ്ടാവാം, ഇവിടെ പല രൂപങ്ങളിൽ ഇത് വിറ്റിട്ടുണ്ടാവാം. നമുക്ക് കാത്തിരുന്ന് കാണാനേ മാർഗമുള്ളൂ ഇത്തരം വെളിപ്പെടുത്തലുകളുടെ ഒരു യാഥാർത്ഥ്യം അറിയാൻ.
എന്തായാലും രമേശ് ചെന്നിത്തലയുടെ ആ ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഈ അന്വേഷണം മറ്റൊരു വഴിത്തിരിവിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ആ ഒരു അന്വേഷണവുമായി മുൻപോട്ട് പോകുമ്പോഴാണ് D മണി എന്നൊരാളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പാർട്ടിയോ അല്ലെങ്കിൽ സർക്കാരോ കൂടുതലൊന്നും തന്നെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഏകദേശം അവർക്ക് മനസ്സിലാകുന്നു തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നുള്ളതായിരിക്കാം അവരെയും വേട്ടയാടുന്നത്. എന്തായാലും ഇപ്പോൾ ഈ വിജയകുമാറും ശങ്കർദാസും ഒക്കെ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അവർക്ക് എങ്ങനെയും മുൻകൂർ ജാമ്യം നേടിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ആവശ്യം. കാരണം അകത്തായി കഴിഞ്ഞാൽ ജാമ്യം പോലും കിട്ടുന്നില്ല. ഒരു ഒരാൾക്ക് പോലും ഈ കൊള്ളയിൽ പങ്കെടുത്ത് ഇപ്പോൾ അകത്തായി കിടക്കുന്ന ഒരാൾക്ക് പോലും കോടതി ജാമ്യം കൊടുക്കുന്നില്ല എന്നുള്ളതും ഒരു പ്രധാന വസ്തുതയാണ്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.